ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പിങ്കിനെ ഗൗതമിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ പിങ്കി ആവശ്യപ്പെടുകയാണ്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണല്ലോ ഒരാളും കൂടെ കൂടെ വേണമെന്ന് സാധാരണ എല്ലാവരും ചിന്തിക്കാറുള്ളത്. അതുപോലെ ഗൗതമിന്റെ സങ്കടത്തിലും അതുപോലെ സന്തോഷത്തിലും ഒക്കെ പങ്കുചേരാനായിട്ട് ഞാൻ തയ്യാറാ. അത് ഞാൻ പലപ്പോഴായിട്ടും ഗൗതമിനോട് പറഞ്ഞതുമാണ്. എങ്കിൽ പിന്നെ എന്നെ കൂടെ കൂട്ടിക്കൂടെ എന്നിങ്ങനെ ചോദിച്ചു. ഈ ചോദ്യത്തിന് മുന്നിൽ നമ്മുടെ ഗൗതം പകച്ചു തന്നെ നിൽക്കുകയാണ്. ഗൗതം പറഞ്ഞു, അത് പിന്നെ പിങ്കി എനിക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല, എനിക്കിപ്പോ ഒരു അഭിപ്രായം പറയാൻ പറ്റുന്ന സാഹചര്യമല്ല. അറിയാലോ നടന്ന സംഭവങ്ങൾ എന്താണ് എങ്ങനെയുള്ളതാണെന്നൊക്കെ. അതിൽ നിന്നും ഇതുവരെ എനിക്ക് പുറത്തു വരാൻ പറ്റിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇതിനുള്ള ആൻസർ എനിക്കിപ്പോ തൽക്കാലം പറയാൻ പറ്റില്ല. പണ്ടൊക്കെ ഞാൻ എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാവരും എന്നെ തോൽപ്പിച്ചു, എല്ലാവരും എല്ലാവരും എന്നെ തോൽപ്പിച്ച് ഞാനിപ്പോൾ നിൽക്കുന്നത് തോൽവിക്ക് മുന്നിൽ മാത്രമാണ്. എൻ്റെ മനസ്സിലുണ്ടായിരുന്നതെല്ലാം തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് നിമിഷങ്ങൾ, അതൊക്കെ എൻ്റെ കൺമുമ്പിലുള്ളത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതൽ സംസാരിക്കാനില്ല എന്നും പറഞ്ഞ് നമ്മുടെ ഗൗതം അങ്ങ് പോയി. പിങ്കി ആണെങ്കിൽ ആകപ്പാടെ വല്ലാതെ നിൽക്കുകയാണ്. കിട്ടിയ അവസരം പാഴാക്കാതെ നമ്മുടെ പിങ്കി വിനിയോഗിച്ചു. ഏതായാലും നമ്മുടെ പിങ്കിയെ സ്വീകരിക്കാൻ ഗൗതം തയ്യാറാകുമോ എന്നൊന്നും അറിയില്ല. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഇന്ദിവരം തറവാട്ടിലെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ നന്ദു ഫോണുമായിട്ടിരിക്കുന്നു. ഫോണുമായിട്ടിരിക്കുന്ന നന്ദുവിനെ ലക്ഷ്മി ചെന്ന് വഴക്ക് പറയാം, മോനെ നീ എന്താ കാണിക്കുന്നത്, ബാ മോൻ വന്ന് ആഹാരം കഴിക്ക് എന്ന് പറഞ്ഞ് ആ കുട്ടീനെ വിളിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നന്ദു പറയാ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട അമ്മൂമ്മ, എനിക്ക് വേണ്ട. അതെന്താ മോൻ കഴിക്കാത്തത്, എന്താ എന്താ ഇവന് പറ്റിയത്? അത് പിന്നെ ഇവന് അവിടെ ഗൗരീനെ കണ്ടിട്ട് ഇങ്ങോട്ട് പോകുന്നതിന്റെ ആ ഒരു ഷോക്കാന്ന് പറയുമ്പോൾ ഈ ഗൗരി ഇതിന് മാത്രം ആരാ ഗൗരീനെ അങ്ങോട്ടെടുത്ത് തലയെ വെക്കാനായിട്ട്? ഇതെന്താ മോനെ ഭക്ഷണം കഴിക്കുന്നതും അതുപോലെ നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തുന്നതും മറ്റൊരാളിൽ നിന്നാകരുത്, അത് നമുക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാ. മോനോട് ഇപ്പൊ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. മോനിങ്ങ് ബാ, ദേ നിന്റെ ഈ ഫോൺ കളി നിർത്തിക്കോണെന്ന് പറഞ്ഞു. ഇപ്പൊ ഫോൺ കുട്ടിയുടെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗൗതമും പറഞ്ഞു, അവൻ്റെ ഇതാ ഫോണിങ് മേടിക്കുക, അല്ലെങ്കിൽ അവന് കുറച്ച് ഫോണിക്കളി കൂടുതലാ എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി ആ ഫോൺ ഇങ്ങനെ മേടിക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് മേടിച്ചിങ്ങനെ കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു മിന്നായം പോലെ ഒരു വീഡിയോ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. ആ വീഡിയോ വേറൊന്നുമല്ല, നമ്മുടെ നന്ദയും ഗൗരിയും നന്ദുവും കൂടി ഇരുന്ന് സംസാരിക്കുകയും ആ കുട്ടികൾ ഇങ്ങനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്ന വീഡിയോ. ഇത് കണ്ടത് ലക്ഷ്മി ഒന്ന് അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ലക്ഷ്മിക്കൊന്നും മനസ്സിലാവുന്നില്ല. ലക്ഷ്മി ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിൽ മോനെ ഇത് എന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേക്കും എല്ലാവരും വല്ലാതെ അങ്ങ് ആയിപ്പോയി. അപ്പം മഹേശ്വരൻ ചോദിച്ചു, എന്താ ലക്ഷ്മി, എന്താ നീ ഫോണിൽ കണ്ടത്, എന്താ? അപ്പൊ മോഹിനി ഇങ്ങ് വന്നിട്ട് എന്താ ഈ ഏടത്തി കാണിക്കുന്നതെന്ന് പറഞ്ഞ് ഫോൺ ഇങ്ങ് മേടിച്ച് മേടിച്ച് നോക്കിയപ്പോഴത്തേക്കാണ് മോഹിനി ഇത് കാണുന്നത്. അങ്ങടെ ആകെപ്പാടെ മോഹിനിയും പകച്ചു പോയില്ലേ. മോഹിനി ഇത് കണ്ടോ, ഇതേ ഇതാരാണെന്ന് നോക്കി, ഇത് നന്ദയല്ലേ എന്ന് ചോദിച്ചത് മഹേശ്വരനൊക്കെ ഓടി വന്നു. നന്ദേനെ കണ്ടു. അപ്പോഴത്തേക്കുമാണ് ഇതെന്താ, എനിക്കിത് എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല, ഇതെന്താടാ ഇതെന്താടാ ഗൗതം, നീ എന്താ ഇതെന്താ ഇതെങ്ങനെ നിന്റെ ഫോണില്, അതും നന്ദ മരിച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വലിയ വെപ്രാളത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും നമ്മുടെ പിങ്കിയുടെ മുമ്പിൽ ലക്ഷ്മി ചോദിക്കും, എന്താ പിങ്കി ഇത്, ഇതെന്താ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ അത് പിന്നെ നമ്മുടെ നന്ദ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. വായെടുത്തില്ല. അതിനു മുമ്പ് അരുന്ധതിയും വന്നു. അപ്പൊ അരുന്ധതിയോട് ഈ കാര്യം പറയുന്നു. അരുന്ധതി ഇത് കണ്ടു കഴിഞ്ഞ് വല്ലാണ്ട് ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ അഭിമന്യു മോൻ എവിടെയാണ്, അഭിമോൻ എവിടെയാണ്, അപ്പൊ അഭിമോൻ ജീവിച്ചിരിപ്പുണ്ടോ, അഭിമോൻ എന്തിയെ എന്നാണ് ആദ്യം അരുന്ധതി ചോദിച്ചത്. അതിനു മുന്നിൽ നമ്മുടെ ഗൗതമിനൊന്നും പറയാനൊന്നും പറ്റിയില്ല. ഗൗതം നേരെ അകത്തേക്ക് കയറി പോയി, ഒരക്ഷരം പോലും മിണ്ടിയില്ല. അപ്പൊ മോഹിനി പറഞ്ഞു, പറയേണ്ട ആളകത്ത് കയറി പോയില്ലോ, എന്താ പിങ്കി ഇത്, എന്താ എന്താ ഈ കാണുന്നത്, സത്യമാണോ, ഇത് വാസ്തവമാണോ എന്നിങ്ങനെ ചോദിച്ചു. പിങ്കി പറഞ്ഞു, അത് സത്യമാണ്, പക്ഷെ അറിഞ്ഞിട്ട് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ, നമ്മുടെ നന്ദുവിനെ ചികിത്സിച്ച ഡോക്ടർ നന്ദയാണെന്ന്. അപ്പോഴത്തേക്കും മോനെ ഇത് സത്യമാണോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആ അത് എൻ്റെ ഗൗരിയുടെ അമ്മയാ, എൻ്റെ ഗൗരിയുടെ അമ്മയുടെ പേരേ നന്ദാന്നാ, നന്ദ ഡോക്ടറാ, എൻ്റെ ആന്റിയാ എന്നൊക്കെ പറഞ്ഞ് കുട്ടി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ അരുന്ധതിക്കൊക്കെ ദേഷ്യം വന്നിട്ട് അരുന്ധതി, ഓഹോ അപ്പൊ ഇവള് ജീവിച്ചിരിപ്പുണ്ടല്ലേ, പിങ്കി പറ, നമ്മുടെ അഭിമന്യു അഭിമന്യു എവിടെയാണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് കുഞ്ഞ്, ആ കുഞ്ഞ് ഇപ്പം പി നന്ദയുടെ കൂടെ ഇല്ല, നന്ദ നന്ദ ഒറ്റയ്ക്കാ, ആ കുഞ്ഞ് മരിച്ചെന്നാ തോന്നുന്നു അന്ന് അപകടത്തില്, ഇപ്പൊ നന്ദ തന്നെയുള്ളൂ, അതുകൊണ്ടാ നന്ദ ഇങ്ങോട്ടേക്കൊന്നും വരാതെ മാറി ജീവിക്കുന്നത്. ഓഹോ അപ്പൊ അവളുടെ കൂടെയുള്ള ഈ കുഞ്ഞേതാ? അത് പിന്നെ അതിനെക്കുറിച്ചൊന്നും വിശദമായിട്ട് ചോദിക്കരുത്, അതിനെക്കുറിച്ചൊന്നും എനിക്കിപ്പോ പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പിങ്കി അങ്ങ് പോവാണ്. അപ്പൊ പകുതി വഴിയിൽ വെച്ചെല്ലാം ഉപേക്ഷിച്ച മട്ടാണ് പിങ്കി, ബാക്കി മുഴു മുഴുവിപ്പിക്കുന്നുമില്ല. ബാക്കി എല്ലാവർക്കും ഭയങ്കര സംശയം, ഓഹോ അപ്പൊ അവള് മിക്കവാറും വിവാഹം കഴിച്ച് നമ്മുടെ ഗൗതം സംശയിച്ച പോലെ തന്നെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണ്, അവളുടെ കൂടെയുള്ളത് അവളുടെ കുഞ്ഞായിരിക്കും, നമ്മുടെ നമ്മുടെ അഭിമന്യുവിനെ നശിപ്പിച്ചിട്ട് കൊന്നിട്ട് അവള് അവളിപ്പോ സുഖമായിട്ട് ജീവിക്കുന്നല്ലേ എന്ന് പറഞ്ഞ എല്ലാവർക്കും നമ്മുടെ നന്ദയോട് ദേഷ്യം, വല്ലാത്തൊരു മാനസികാവസ്ഥ. ഈ സമയത്ത് പിങ്കി, നിനക്കിതെല്ലാം അറിയാമായിരുന്നോ പിങ്കി, അറിഞ്ഞു വെച്ചുകൊണ്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് ലക്ഷ്മി. അപ്പൊ പറഞ്ഞ് പിങ്കി എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോയത്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെന്താ എല്ലാവർക്കും എന്താ പറ്റിയതെന്ന് പറഞ്ഞ് നമ്മുടെ നന്ദുമോൻ ചോദിക്കുകയാണ്, ഇതെന്താ ഗൗരിയുടെ അമ്മയെ എല്ലാവരും ഇങ്ങനെ ദേഷ്യപ്പെട്ട് വഴക്കൊക്കെ പറയുന്നത്? അത് പിന്നെ മോനെ പിന്നെ മുത്തശ്ശി പറഞ്ഞു തരാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി കുട്ടീനെ കൊണ്ട് അവിടുന്ന് പോവുകയാണ്. വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന നമ്മുടെ ഗൗതം ഗൗതമിന് മുന്നിലേക്ക് നേരെ അരുന്ധതി ചെന്ന് ചോദിക്കുകയാണ്, എന്താ മോനെ, എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത്, നീ എന്നോട് തുറന്നു പറന്ന് പറയുമ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്നു പറയുന്നു. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ അരുന്ധതി പറയുന്നുണ്ട്, മോനെ പറ്റില്ല, ഒരിക്കലും ഒരിക്കലും നീ മനസ്സിൽ വെക്കരുത് അവളെ. കാരണം നമ്മുടെ കുഞ്ഞിനെ നമ്മുടെ കുഞ്ഞിനെ കൊന്നവളാണ് അവള്. അവള് നമ്മുടെ കുഞ്ഞിന്റെ കാലനായി മാറിയതാണ്. അതൊക്കെ എനിക്കറിയാം വല്യമ്മേ. അതുകൊണ്ട് തന്നെ എനിക്ക് അവളോട് താല്പര്യങ്ങളൊന്നുമില്ല. അതുപോലെ അവൾ ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഉണ്ടാവുന്ന ഒരു ഷോക്ക് മാത്രമാണ് എനിക്കുള്ളത്. അല്ലാതെ എനിക്ക് എനിക്ക് അവളോട് വേറെ ഒരു തരത്തിലുമുള്ള ഒരു റിലേഷൻഷിപ്പും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ഗൗതം ഒഴിവാകാൻ ശ്രമിക്കുകയാണ്. അപ്പോഴും അരുന്ധതിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പേടി കേട്ടോ, ഇനിയിപ്പോൾ ഇവർ തമ്മിൽ ഒന്നിക്കുവോ, പിങ്കിയുടെ ജീവിതം അവതാളത്തിലാകുമോ? ഏതായാലും പിങ്കിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. പിങ്കിയുടെ അരികിലേക്ക് ചെന്നിട്ട് പിങ്കിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, എന്താണ് സംഭവിച്ചത്? ഏതായാലും നീ ഒരു കാര്യം ഓർക്കണം, നിന്റെ ശത്രു ഇപ്പോഴും നന്ദ തന്നെയാണ്. അവൾ മരിച്ചു എന്ന് നമ്മൾ ഇത്രയും നാൾ വിശ്വസിച്ചിരുന്നു. നിനക്ക് ഒരു ജീവിതം ഉണ്ടാകുമെന്ന് നീ ഇത്രയും നാൾ വിശ്വസിച്ചിരുന്നു. പക്ഷെ ആ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നിന്റെ ശത്രുവായ അവളെ നീ ഒരിക്കലും അടുപ്പിക്കാൻ പാടില്ല. ഗൗതമും അവളും തമ്മിൽ ഒന്നിക്കരുത്. നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി അത് വെറും ഔദാര്യം മാത്രമാണ്. നിയമപരമായിട്ട് ഇപ്പോഴും ഇപ്പോഴും നന്ദയാണ് ഗൗതമിന്റെ ഭാര്യ എന്ന കാര്യം നീ മറക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പിടിപ്പിക്കുക പിങ്കീനെ. പിങ്കിക്ക് ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ശരിയാണല്ലോ എന്ന് തോന്നും, ആർക്കാണെങ്കിലും തോന്നൂലോ. അങ്ങനെ പിങ്കി വല്ലാത്തൊരവസ്ഥയിൽ വഴിമുട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പൊ എന്താണ്, എങ്ങനെയാണ്, ഏത് ചെയ്യും എന്നൊന്നും അറിയത്തില്ലാത്തൊരവസ്ഥ പിങ്കിക്ക്. അപ്പൊ ആ കുഞ്ഞ് ഇതിപ്പം ആരുടെയാന്ന് അറിയത്തുമില്ലാത്തോണ്ട് ഒരു പിടിയും കിട്ടുന്നില്ല. നിർമ്മലിന്റെ കാര്യം അവിടെ ആരും സംസാരിക്കുന്നുമില്ല. അപ്പോഴത്തേക്കും വല്ലാത്ത ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ നന്ദേനെയാണ്. അപ്പം നന്ദ ഇങ്ങനെ കുഞ്ഞിനെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, വീട്ടിലിങ്ങനെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നിർമ്മൽ വന്നു. നിർമ്മൽ വന്നിട്ട് ഇപ്പം ഇവക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഗൗരി മോൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പം നോർമലായി, എങ്കിലും ഇവളെന്നെ വെള്ളം കുടിപ്പിച്ച് കളഞ്ഞു ഇന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ല, ഇവൾ ഉറക്കം പിച്ചയും ഒക്കെ പറയുമായിരുന്നു. എന്താന്ന് എനിക്കറിയില്ല, കുട്ടിക്ക് വല്ലാത്ത പനിയായിപ്പോയി. ഇതുവരെ ഇതുപോലൊരു പനി നമ്മുടെ ഗൗരിമോൾക്ക് വന്നിട്ടില്ല. തുണി നനച്ചൊക്കെ ഇട്ട് ഞാൻ എത്ര ഒരു മിനിറ്റിനുള്ളിൽ ആ തുണി ഉണങ്ങി വട്ടി പോലെ കിട്ടുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ നിർമ്മലി ചോദിച്ചു, ഗൗരിമോളെ നിനക്കിതെന്താ പറ്റിയത്? നീ നീ എന്താ ഈ രാത്രി പിച്ചുമ്പയൊക്കെ കിടന്ന് പറയുന്നത്? അത് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വഴക്ക് പറയില്ലേ, ഞാനൊരു സ്വപ്നം കണ്ടു, അതിൽ ഞാനുണ്ടായിരുന്നു എന്ന് നിർമ്മലി ചോദിച്ചപ്പം അതാ പറഞ്ഞ വഴക്ക് പറയരുതെന്ന്, അതിൽ ഞാൻ അങ്കിളിനെ കണ്ടതേയില്ല, പക്ഷെ അതിൽ ഞാൻ കണ്ടത് ആരൊക്കെയാണെന്നറിയാമോ? ആ എൻ്റെ എൻ്റെ അമ്മേനെയും ഗൗ നന്ദുമോനെയും, അത് നന്ദുമോനെന്നല്ല നന്ദുവിനെയും അതുപോലെ നന്ദുവിൻ്റെ പപ്പയെയും. എന്നിട്ടുണ്ടല്ലോ എന്താണെന്നറിയാമോ, ഞങ്ങളെ രണ്ടുപേരെയും കൈ പിടിച്ചോണ്ട് എല്ലാ റൈഡിലും കൂടി കയറ്റി പപ്പായും അമ്മയും കൂടെ ചേർന്ന്. ഞാന് പപ്പാന്നാ വിളിച്ചത്, അതുപോലെ നന്ദു എൻ്റെ അമ്മേനെ അമ്മാന്നാ വിളിച്ചത്. അത് അതെന്താ അങ്ങനെ, അതങ്ങനെ എന്താ അങ്ങനെ തോന്നിയത് എനിക്ക്? എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ കൊച്ചിങ്ങനെ മാറിയും തിരിഞ്ഞൊക്കെ പറയണം. അപ്പോഴത്തേക്ക് നിർമ്മൽ പറഞ്ഞത് സ്വപ്നമല്ലേ, സാരമില്ല മോള് പൊക്കോ. ആ എങ്കിലേ എനിക്ക് നന്ദുവിനെ വിളിച്ചു താന്ന് പറഞ്ഞപ്പോ നന്ദുവിനെ ഇപ്പൊ വിളിച്ചു തരില്ല, മോള് ക്ഷീണമൊക്കെ മാറട്ടെ എന്നിങ്ങനെ പറയാണ് നമ്മുടെ നന്ദ.
അപ്പം ഗൗരി പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാൻ ഗെയിം കാണാൻ പോവാണേ എന്ന് പറഞ്ഞ് ആ കുട്ടി അങ്ങ് ഓടിപ്പോയി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ നിർമ്മൽ പറഞ്ഞത്, നന്ദ നീ സൂക്ഷിക്കണം, ഞാനൊരു കാര്യം പറയട്ടെ, എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും രക്തബന്ധം രക്തബന്ധം അല്ലാതാവില്ല. അതിൻ്റെ കുറച്ച് സൂചനകളാ ദൈവമായിട്ട് തന്നെ അവൾക്ക് കൊടുത്തത്. കണ്ടല്ലോ, കേട്ടല്ലോ, ഇനി ഇനി നിനക്കിതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അവളുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. അവളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് അവള് ഗൗതമിനെ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ ഇനി നിനക്ക് അവളെ പിടിച്ചു നിർത്താൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ ഈ ഒരു ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നമ്മുടെ നന്ദ നിൽക്കുകയാണ്. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. നന്ദയ്ക്കാണെങ്കിൽ ആകപ്പാടെ എല്ലാം കൂടെ വട്ടായി, കടലിനും ചെകുത്താനും ഒക്കെ നടുക്കെന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു സീനോടൊക്കെ കൂടി തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം ഞാൻ ഒത്തിരി നീട്ടിക്കുറിക്കൊന്നും പറയുന്നില്ല. അപ്പം പരമാവധി ഞാൻ ചുരുക്കി നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് പറഞ്ഞ് വിടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കാത്തിരിക്കാം കേട്ടോ. അപ്പം നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും കഥയും അതുപോലെ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മൾ വേറൊരു ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പം ആ ചാനലിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർ, ആ ചാനലിൻ്റെ പേര് വേണമെന്നുള്ളവർ എന്നോട് പറഞ്ഞാൽ മതി. കമൻറ്റ് ബോക്സിൽ ഞാൻ പേര് തരാം കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കാം നമ്മുടെ മെയിൻ ചാനൽ. ഇനിയിപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്നോർത്തിട്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ എല്ലാവർക്കും ഒരുപാട് നന്ദി നമ്മുടെ നമ്മളോട് കൂടി ഇങ്ങനെ സഹകരിച്ച് നിൽക്കുന്നതിനും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഓരോരോ കമൻസുകളൊക്കെ ഇട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക പ്രോത്സാഹനവും സപ്പോർട്ടും ഒക്കെ തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പം വീണ്ടും വീണ്ടും വീഡിയോ ഇടണമെങ്കിൽ നിങ്ങളിങ്ങനെ ഓരോ കമൻസുകളും അതുപോലെ പോസിറ്റീവായിട്ടാണെങ്കിലും നെഗറ്റീവായിട്ടാണെങ്കിലും നിങ്ങളിടുന്ന കമൻസൊക്കെ അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ലൈക്ക് അടിക്കുന്നതിന് എല്ലാവർക്കും ഭയങ്കര പിശുക്കാ. അതെന്താന്നോ ലൈക്ക് അടിക്ക ലൈക്ക് അടിക്കാൻ ഈ പറയുന്നത് നമ്മുടെ ഈ വീഡിയോസ് ഒത്തിരി പേരിലെത്തിയാലേ റെക്കമെൻഡേഷൻ ലിസ്റ്റിൽ കയറി പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലൈക്കാണ് അതിനെ സഹായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ലൈക്ക് അടിക്കുക ലൈക്ക് അടിക്കുന്നു പറയുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നാണമില്ലേ കിടന്ന് ലൈക്ക് തരൂ ലൈക്ക് തരൂ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളെങ്കിൽ ലൈക്ക് തന്നോളാം, എന്തിനാ ഈ ലൈക്ക് തരുന്നത് എന്ന്. അപ്പം ചിലവർ പെട്ടെന്ന് ലൈക്ക് അടിക്കണമെന്ന് ആദ്യമൊക്കെ ഓർക്കുമായിരിക്കും, ലാസ്റ്റ് ഇറങ്ങിപ്പോകുമ്പോൾ ചിലപ്പോൾ മറന്നു പോകുമായിരിക്കും. ചിലപ്പം ചിലവർ ആ ലൈക്ക് അടിക്കുന്ന കാര്യമേ വിട്ടുപോയേക്കാം. അപ്പം നമ്മളൊന്ന് പറയുമ്പോൾ ഓർക്കുവാണെങ്കിൽ ഒരാളുടെ ലൈക്ക് കിട്ടുവാണെങ്കിൽ അത്രയും വലുതാണല്ലോ നമുക്ക്. അപ്പോൾ അതാട്ടോ നമ്മൾ ഈ ലൈക്ക് കൊടുക്കണത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.